നമസ്കാരം. അധികാരത്തിലെത്തിയാൽ പട്ടികജാതി, പട്ടികവർഗ, ഒ ബി സി സംവരണം തട്ടിയെടുക്കാനാണ് കോൺഗ്രസ് ശ്രമമെന്ന് പ്രധാനമന്ത്രി. പിന്നാക്ക വിഭാഗങ്ങളുടെ സംവരണം തട്ടിയെടുത്ത് കോൺഗ്രസിന്റെ വോട്ട് ബാങ്ക് വിഭാഗത്തിന് നൽകാനാണ് നീക്കം. പ്രതിപക്ഷത്തിന്റെ ഈ നീക്കം രാജ്യത്തെ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടണമെന്ന് മൂന്നാം ഘട്ടത്തിൽ ജനവിധി തേടുന്ന ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് അയച്ച കത്തിൽ പ്രധാനമന്ത്രി നിർദ്ദേശിച്ചു. എൻ ഡി എ സഖ്യത്തിന്റെ നിലപാട് തുറന്നു കാട്ടുന്ന പ്രചാരണ പരിപാടികൾ മണ്ഡലമെങ്ങും നടത്തണം. മതത്തിന്റെ അടിസ്ഥാനത്തിൽ സംവരണം ഏർപ്പെടുത്താനുള്ള നീക്കം ഭരണഘടനാ വിരുദ്ധമാണെന്നും കത്തിൽ പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. സാധാരണക്കാരായ ജനങ്ങൾ കഠിനാധ്വാനം ചെയ്തുണ്ടാക്കിയ സ്വത്തുവകകൾ അവരുടെ വോട്ട് ബാങ്കിന് കൊടുക്കാനുള്ള നീക്കമാണ് കോൺഗ്രസ് നടത്തുന്നത്. പാരമ്പര്യ നികുതി നടപ്പാക്കുമെന്നതടക്കം അപകടകരമായ നിരവധി നിർദ്ദേശങ്ങൾ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പ്രതിപക്ഷ പാർട്ടികൾക്കെതിരായി രാജ്യം ഒറ്റക്കെട്ടായി മുന്നോട്ട് വരണം, പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടു. മൂന്നാം ഘട്ടത്തിൽ ജനവിധി തേടുന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൌഹാൻ തുടങ്ങിയവർക്കെല്ലാം പ്രധാനമന്ത്രിയുടെ കത്ത് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ മുതൽ തനിക്കൊപ്പം സഹകരിച്ച് രാജ്യത്തിന്റെ മുന്നേറ്റത്തിനായി അമിത്ഷാ നടത്തിയ പ്രവർത്തനങ്ങളെ പ്രധാനമന്ത്രി അഭിനന്ദിച്ചു. ബി ജെ പി അധ്യക്ഷനെന്ന നിലയിൽ ലോകത്തെ ഏറ്റവും വലിയ പാർട്ടിയാക്കി ബി ജെ പി വളർത്തിയതും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായി ജമ്മു കാശ്മീരിന് പ്രത്യേകം അധികാരം നൽകുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്തു കളഞ്ഞതും അമിത്ഷായുടെ മികവിന്റെ ഉദാഹരണങ്ങളായും പ്രധാനമന്ത്രി വിശേഷിപ്പിച്ചു. ഭാരതത്തെ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ വികസിത രാജ്യമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള മുന്നേറ്റത്തിൽ ബി ജെ പിക്ക് ലഭിക്കുന്ന ഓരോ വോട്ടും സഹായിക്കും. വേനൽ ചൂട് കണക്കാക്കുന്നതിനാൽ തന്നെ വോട്ടർമാരെല്ലാം തന്നെ അതിരാവിലെ വോട്ട് രേഖപ്പെടുത്തണം. ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നുണ്ടോ എന്ന് ബി ജെ പി പ്രവർത്തകർ ഉറപ്പാക്കണം. എല്ലാ ബൂത്തുകളിലെയും വിജയം കൊണ്ടേ ലോക്സഭാ മണ്ഡലം വിജയിക്കാനാവൂ. വെയിലേറ്റ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തുന്ന ആയിരക്കണക്കിന് പ്രവർത്തകരെ അഭിനന്ദിച്ച പ്രധാനമന്ത്രി ആരോഗ്യ സംരക്ഷണം പ്രവർത്തകർ ഉറപ്പാക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്.